ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും മക്കളും എല്ലാ പ്രാവശ്യവും ഒറ്റയ്ക്ക് പോകണമെങ്കിലും ഇപ്രാവശ്യം ഞങ്ങളെ കൊച്ചാപ്പായും കുഞ്ഞുമ്മായും മക്കളും എല്ലാവരും ഒക്കെ ആയിട്ടൊക്കെ ഞങ്ങൾ കറങ്ങാൻ പോയി. അപ്പോൾ കാടായതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാനുള്ള പേടി കാരണം അവരെയും കൂടെയൊക്കെ സോപ്പ് ചെയ്ത് വിളിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ തന്നെയുള്ള അഞ്ചൽ ഏഴംകുളം എന്ന് പറയുന്ന ഫോറസ്റ്റിന്റെ ഓഫീസൊക്കെ ഉണ്ട്. അതിനിടയിൽ കൂടെ ഏഴംകുളം ഫോറസ്റ്റിലേക്ക് കയറി. റോഡൊക്കെ വലിയ ഭയങ്കര മോശമല്ല, എന്നാലും മോശമാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നല്ല ആൾ താമസമുള്ള സ്ഥലമുണ്ട്. ഇവിടം മുതൽ അങ്ങോട്ട് ആൾ താമസം തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഇത് എണ്ണപ്പനയുടെ, ഇതിന് ഏഴംകുളത്തിനകത്ത് ഫോറസ്റ്റ് ഏരിയയാണ്. നല്ല വലിയ പാറയൊക്കെയാണ്, വലിയ നല്ല ഒരുപാട് ദൂരം. പക്ഷേ ആ പാറയെക്കാളും വലിയ പാറ ഇനിയുണ്ട്. അതാണ് kadamankodu എന്ന് പറയണ വ്യൂ പോയിൻ്റ്. ആൻഡ് നല്ല വലിയ ഭയങ്കരമായ പാറ. നമ്മൾ കയറി കയറി നമുക്ക് തോനെ നേരം കയറിയിട്ട് ഒരുപാട് വിശാലമായി ഇരിക്കാനൊക്കെയുള്ള സ്ഥലമൊക്കെയുണ്ട്. നമ്മളെല്ലാവരും കൂടെ വണ്ടി നിർത്തി അവിടെ നിന്ന് നമ്മൾ പറഞ്ഞു നമുക്ക് നടന്ന് പോവാം, അതാകുമ്പോൾ ഒരു നമുക്ക് നടന്ന് അതൊരു വൈബാണല്ലോ നടന്ന് എല്ലാവരും കൂടെ പോകണം. അങ്ങനെ നമ്മൾ നടന്നിങ്ങനെ എണ്ണപ്പനയുടെ ഉള്ളിലൂടെ ആ kadamankodu എന്ന് പറയണ, അതായത് ആ വ്യൂ പോയിൻ്റ് നമുക്ക് കാണാം ഫ്രണ്ടിലോട്ട് നോക്കി. അപ്പോൾ ഇതിനിടയിലൊരു എണ്ണപ്പനയുടെ ഒരു മുറിച്ചിട്ടിരുന്ന അതിനകത്തുനിന്ന് പിള്ളേരൊക്കെ പറക്കി. അത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്റെ വീടിന്റെ ഫ്രണ്ട് മുഴുവൻ ഇതാ. ഇതിന്റെ പേരാണ് എണ്ണപ്പനക്ക. ഇതിനെ കൊണ്ട് ചെന്ന് മില്ലിൽ കൊണ്ടുപോയി അവർ എണ്ണയുടെ സംഭവം, ഓയിൽ പാമിന്റെ പാം ഓയിൽ ഉണ്ടാക്കുന്ന സംഭവമായത്. ഇത് നമ്മളൊക്കെ നാട്ടിൽ ഇതിനെ ചുട്ട് ഉണക്കാൻ വെയിലത്ത് വയ്ക്കും. ഉണക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിൽ തീ വറ്റിക്കാനൊക്കെ ഇതിനകത്ത് തീ വറ്റിച്ചു കൊടുത്താൽ ഇത് കത്തും, ഒരുപാട് നേരം നിന്ന് കത്തും. കാരണം എണ്ണ മീശമുള്ളതുകൊണ്ട്. പിന്നെ ഇതതുകൊണ്ട് കണ്ടോ, അതാണ് നമ്മുടെ kadamankodu view point ആരംഭം തുടങ്ങുവാണ് അവിടെ. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ ഒരുപാടുണ്ട്. കയറി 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 മുകളിൽ, ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ അടിപൊളിയാണ്.